ഇത് വേറെ ഏതോ ഒരു വേറെ സീരിയലൊക്കെ എടുക്കാനുള്ള ഒരാളെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആരാണെന്ന് എനിക്ക് മറ്റോട്ട് അറിയത്തില്ല പക്ഷേ ഇത്ര നാളും നിന്ന ആളല്ല അത് ഡയറക്റ്റ് ചെയ്യുന്നത് അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ട് അപ്പോൾ പിന്നെ ബെസ്റ്റ് ഫൈവിൽ ആര്യനൊക്കെ വരാമായിരുന്നു എത്രയോ പേരുണ്ടായിരുന്നു അപ്രതീക്ഷിതമായിട്ട് പോയിട്ട് പോയത് ആര്യനൊക്കെ ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ഒരുപാട് പേരുണ്ട് അവരൊക്കെ ബെസ്റ്റ് ഫൈവ് വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു അപ്പോൾ എന്താണ് ഈ കഴിഞ്ഞ സീസൺ എക്സാമ്പിൾ ആയിരുന്നു അല്ലേ നമ്മൾ ചെയ്യുന്ന ഒരിക്കലും കൊടുക്കില്ല കഴിഞ്ഞ സീസണിൽ നിന്നുള്ള നിങ്ങൾ എല്ലാ സീസണും എടുത്ത് നോക്ക് ആർക്കാണോ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന അവരെ എങ്ങനെയും എന്തെങ്കിലും കാരണം പറഞ്ഞാൽ ഔട്ടാക്കും ഇപ്പൊ റോബിന്റെ സീസണിന്റെ അവിടെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്ത് റോബിന് എന്തോ ആയിക്കോട്ടെ പുറത്തു അവൻ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കൊടുത്തൊരാളാണ് പക്ഷെ അവനാണോ അവനാണോ കൊടുത്തത് അവരൊരു കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉണ്ടാക്കും പിന്നെ മിണ്ടാൻ പോലും നമ്മൾ അനുവദിക്കത്തില്ല ആ സമയത്ത് അപ്പോൾ അത് പ്രത്യേകം അവർക്ക് എന്താണോ തോന്നുന്നത് അത് അവർ ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അപ്പം നമ്മളെ സംബന്ധിച്ച് അത് തൊഴിലും കൂടിയാണ് അപ്പോൾ അത്രയും ദിവസം പേയ്മെൻറ്റ് പറഞ്ഞ് പോകുന്നു ആ പേയ്മെൻറ്റ് മേടിക്കാൻ തിരിച്ചു വരിക എന്നുള്ളതാണ് പിന്നെ ഈ ജനങ്ങളിങ്ങനെ മണ്ടരാക്കുമ്പോഴാണ് നമുക്ക് ഒരു പ്രയാസം കാരണം ഒരുപാട് പേരിരുന്ന് വോട്ട് കൊടുത്ത് വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നത് ഒരിക്കലും വോട്ടിൻ്റെ പേരിലൊന്നും അല്ല ജയി വിജയിക്കുന്നത് അത് മനസ്സിലാക്കണം മനസ്സിലായി വോട്ടിൻ്റെ പേരിലാണ് വിജയിക്കുന്നതെങ്കിൽ വേറെ പലരും വിജയിക്കേണ്ടതാണ് പിന്നെ പി ആർ വർക്ക്സ് എന്ന് പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട് ആദ്യം മനസ്സിലാക്കാറുള്ളത് ജനങ്ങൾ മണ്ടന്മാരാവുന്നിടത്താണ് പി ആർ വിജയിക്കുന്നത് കാരണം ജനങ്ങൾ ഇപ്പോൾ ഞാൻ പ്രോഗ്രാം കണ്ടാൽ എനിക്ക് വിലയിരുത്താനുള്ള കഴിവുണ്ടാവണം അല്ല മറ്റൊരാൾ പറഞ്ഞ് ഏൽപ്പിക്കരുത് ഇതിയാളാ നല്ലത് നല്ലതെന്ന് പറയരുത് പ്രോഗ്രാം കാണുന്ന ഓരോ വ്യക്തിക്കും അവരവർക്ക് തോന്നണം എനിക്ക് ഇയാൾക്ക് വേണം വോട്ട് കൊടുക്കാൻ അല്ലാതെ മറ്റൊരാൾ വിചാരിച്ചിട്ടാവരുത് ഒരു പി ആറ് വിചാരിച്ചിട്ട് ഇയാൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കണം അത്ര നട്ടലില്ലാത്ത ഒരാഗ്രഹം ജനങ്ങൾ നിങ്ങൾ ഷോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആരാണോ ആയിട്ടുള്ള അവർക്ക് വോട്ട് കൊടുക്കുക ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞപ്പോൾ ഈ ഒരു സീസൺ പി ആറ് പി ആർ എന്നുള്ളതാണ് ശരിയാണ് അതെന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് നട്ടലില്ലാത്ത കൊണ്ടാണ് പി ആറ് വളരുന്നത് നിങ്ങൾക്ക് കാണിച്ച് തരുവാണ് നിങ്ങൾ കാണുന്ന ഷോയിൽ ഇയാളല്ല മറ്റേ ആളാന്നല്ലേ നാടിനെ പട്ടിയാക്കുന്നത് കാണിച്ചു തന്നാൽ നിങ്ങളാ പട്ടിക്ക് അത് മോശമാണ് പിന്നെ എനിക്ക് ഐ പേഴ്സണലി ഇത്രയും എപ്പിസോഡ് ഒരുപാടൊന്നും കണ്ടില്ല കണ്ടത് വെച്ചിട്ട് എനിക്ക് വിജയിക്കാൻ തോന്നി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടില്ലായിരിക്കാം ആഗ്രഹിക്കുന്നത് ഇപ്പം അനീഷിന് കിട്ടണമെന്ന് എനിക്ക് പക്ഷേ ഒബ്വിയസ്ലി നിങ്ങൾ നോക്കി ചിലപ്പോൾ കിട്ടില്ല അത് കാരണം അങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ബിസിനസ്സാണ് അവർക്കെന്നും ഇത് ഈ ഷോ കഴിഞ്ഞാൽ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കണം അവരുടെ അവരുടെ സ്ട്രാറ്റജിയാണ് അത് മനസ്സിലാക്കണം എന്താണ് ഷോ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി കോമണർ ഇല്ല നമ്മൾ എന്ത് കോമണർ എന്ന് പറഞ്ഞാൽ ഏത് കാറ്റഗറി കാറ്റഗറിയിട്ട് വിളിച്ചാലും അവിടെ ചെന്ന് പെർഫോം ചെയ്യുന്നില്ല ഒരേപോലെയാണ് എല്ലാവരും അതിപ്പോൾ ഒരു പേരിട്ട് വിളിക്കുന്നതന്നേ ഉള്ളൂ അയാൾക്ക് പ്രത്യേകതയുണ്ട് അയാൾക്ക് ഇങ്ങനെ ഗെയിം ചെയ്തതെന്നുണ്ടോ ഇല്ലല്ലോ ഒരു പ്രത്യേക അങ്ങനെ കോമണർ അങ്ങനെ ഒന്നുമല്ല അവർ ഡിസേർവ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പേരിൽ എനിക്ക് തോന്നുന്നത് അനീഷാണ് കുറച്ചും കൂടെ അനി അനിമോളുടെ നമ്മുടെ കാര്യം മനസ്സിലായി സ്ട്രാറ്റജീസ് ഉപയോഗിക്കണം അതൊരു ഷോയാണ് കാണാനുള്ള കണ്ടൻറ് അവർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ അല്ലാതെ ഒരു എത്ര ഇനി നമ്മൾ റിയാലിറ്റിയാണെന്ന് പറഞ്ഞാലും ഒരിക്കലും വീട്ടിൽ പ്രവർത്തിക്കുന്ന നടക്കും ഒന്നുമല്ല ഒരാൾ അതിനകത്ത് നിൽക്കുന്ന അവർക്കെല്ലാം പൂർണ്ണമായ ബോധ്യമുണ്ട് ക്യാമറ ഉണ്ടെന്നുള്ളത് അപ്പോൾ അതൊരു ഷോയാണ് അതൊരു ബിസിനസ്സാണ് ഈ പോകുന്ന എല്ലാവർക്കും അറിയാം അപ്പോൾ ആ രീതിയിൽ അവർക്ക് പെരുമാറാൻ പറ്റും അപ്പം കണ്ടന്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരോട് നിൽക്കില്ല അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർ ഉണ്ടാക്കും അപ്പോൾ അതിൻ്റെ പേരിൽ അതുവരെ കുത്തി നോക്കാനപ്പം തന്നെ ഈ പയ്യൻ പാനീഷ് എന്താണ് പ്രപ്പോസ് ചെയ്യുന്നു പറഞ്ഞു അവൻ എന്താണ് അവൻ ഓപ്പണായിട്ടൊരു കാര്യം പറഞ്ഞു അതവിടെ തീരുന്നു അത് പിന്നെ നമ്മൾ അതിലേക്ക് വലിച്ചയക്കേണ്ട ആവശ്യമൊന്നുമില്ല അതൊരു അത് അവൻ ചിലപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിയതായിരിക്കും അതൊക്കെ അതിനകത്തുള്ള ഭാഗമാണ് പട്ട് ഗെയിമാണ് ഈ സീസണമല്ല എല്ലാ സീസണിലും അറിയാത്ത കുറേ കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ എല്ലാ ബിഗ് ബോസും നോക്കും എല്ലാ ഭാഷകളിലും ബിഗ് ബോസും നോക്കും പി ആർ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ ഒരു ലാംഗ്വേജും ഇല്ല മലയാളത്തിലാണ് പി ആർ ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ഈ സീസണിൽ ഈ പതിനാറ് ലക്ഷം ഞാൻ ഒന്നും ഞാൻ വിശ്വസിക്കുക പിന്നെ പതിനാറ് ലക്ഷം ഒക്കെ എടുത്ത് കൊടുത്തിട്ടൊരു പ്രോഗ്രാമിന് പോയി ഇതൊരു അതൊരു ഇതൊരു ജോലിയല്ലേ ഇപ്പോൾ ആ ഒരൊരാളാണോ കൊടുക്കുന്നത് അയാളുടെ ജോലിയാണോ അയാൾക്ക് കിട്ടുന്ന ചിലപ്പോൾ അവിടുത്തെ എത്രയായിരിക്കും കിട്ടുന്നത് കുറച്ച് എമൗണ്ട് ആയിരിക്കും പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല അത്രയും ലക്ഷങ്ങൾ വാരി കൊടുക്കുക അത്ര മണ്ഡലം അല്ലാതെ ഇഷ്ടമെന്നാണ് എൻ്റെ ഒരു വിചാരം എന്തേലും അപ്പോൾ കൊടുത്തു കാണും പി ആറിനെയും വെച്ച് കാണും പക്ഷെ ഇത്ര എമൗണ്ട് ഒന്നും എന്തായാലും കൊടുക്കാൻ ആഗ്രഹം തന്നെ ഉള്ളു അവന് കിട്ടണമെന്ന് യാതൊരു പ്രതീക്ഷയല്ല കാരണം അതാണ് അവിടുത്തെ സ്ട്രാറ്റജീസ് അതുകൊണ്ട് അത് എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാം നമുക്ക് ഈ പറഞ്ഞ കണക്ക് എല്ലാം നമുക്ക് അങ്ങ് ശരിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കാരണം അവരിപ്പം കൊടുക്കുന്ന കൊടുക്കാത്ത നമ്മൾ വരുന്ന കാണില്ല പക്ഷെ നമുക്ക് ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം ഒരു പതിനാറ് ലക്ഷം രൂപ എടുത്ത് കൊടുത്തിട്ട് പോകാൻ ആകപ്പാട് അതിൽ നിന്ന് കിട്ടുന്നത് കുച്ഛമായ പൈസകളാണ് അപ്പോൾ പതിനാല് ലക്ഷം കൊടുത്തിട്ട് പോയി അതിൽ നിന്ന് മേടിക്കുന്ന കപ്പ ലോകത്തെ ഏറ്റവും വലിയ കപ്പൊന്നുമല്ല ഓസ്കാർ ഒന്നുമില്ലല്ലേ അല്ല അല്ലെങ്കിൽ മുന്നേ കിട്ടിയ പല കണ്ടസ്റ്റൻസിൻ്റെ കാര്യം ആലോചിച്ച് നോക്ക് കഴിവുള്ളവനും കഴിവില്ലാത്തവനും ഒക്കെ കിട്ടിയതാണ് മിന്നറായിട്ട് ഇരിക്കുന്നത് കഴുതകളും മിന്നറായിട്ടുണ്ട് സിംഹവും മിന്നറായിട്ടുണ്ട് അപ്പം അതിന് പ്രത്യേകിച്ച് ആ കപ്പ് കപ്പിട്ടുണ്ട് പ്രത്യേകിച്ച് ഒരു പതിനാല് ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാനുള്ള കപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല നമ്മളൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പോയി ഓരോ ദിവസം നമുക്കെല്ലാം പേമെന്റ് ഉണ്ട് അത് മേടിക്കണം എല്ലാം തോന്നി ആരെങ്കിലും ഉണ്ടോ എത്ര പേരുണ്ട് നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ എത്ര പേരുണ്ട് ഒരിക്കലും ഫൈവിലൊന്നും വരാൻ പാടില്ലാത്ത കുറെ പേരിപ്പോഴും അല്ലാത്തതുണ്ട് അത് നമുക്ക് ഒബിയസ്ലി മനസ്സിലാവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് ജനങ്ങൾക്കറി ഞാൻ തന്നെ പറയാതറിയാം ഒരിക്കലും അപ്പാനി ശരത്തൊക്കെ എത്ര മനോഹരമായി അവന് കുറച്ചുകൂടെ സമയം കൊടുത്തായിരുന്നു അതിനൊക്കെ വേറെ പേരുണ്ട് സീരിയലിലുള്ള മറ്റൊരു ഓർമ്മ വരുന്നില്ല ജിഷിൻ ജിഷിനൊക്കെ കുറച്ചുകൂടെ സമയം കൊടുത്തൂടായിരുന്നു അതേ കണക്ക് ആര്യൻ മറ്റേ ബെസ്റ്റ് ഫൈവില് കൊണ്ടുള്ള വ്യക്തിയല്ലേ എത്രയോ നല്ല ആൾക്കാരെ പിടിച്ച് ഔട്ടാക്കി കളഞ്ഞിരിക്കുന്നത് അപ്പം അതൊക്കെ അവരെന്തോ തിരുമെങ്കിൽ അതേ നടക്കത്തുള്ളൂ ജനങ്ങൾ മണ്ഡലമാവുകയാണോന്നുള്ളതാണ് ഷോ കാണുക